ആ.
പാലും കുപ്പിന്റെ.
ഏ ഇപ്പച്ചിക്ക് ഇമ്പച്ചി കടന്നുറങ്ങുന്ന വിളിച്ചെത്തിയാണ്ടേ കൂത ചമ്മന്തി ഉണ്ടാക്കാൻ ചളക്കാ പോവാ. ഇജ് ഉണ്ടാക്കിക്കോ ചമ്മന്തി, ഞാൻ ഉണ്ടാക്കൂല. ആ, ഒരു വെള്ളിയാഴ്ച ഓളെ മനസ്സ കടന്നുറങ്ങുന്ന വിളിച്ചാണ്ട് ചമ്മന്തി. എടാ കുടിച്ചല്ലേ, പച്ചവെള്ളല്ലേ? ചമ്മന്തിയാണല്ലോ ചമ്മന്തി. എവിടെ എടുത്തിട്ടാ ഉണ്ടാക്കല് പൈസ? ആ തന്ത ചമ്മന്തി ഉണ്ടാക്കണോലെ ഞാൻ തള്ളപ്പൊടി ഇതുവരെ ഉണ്ടാക്കാതെ. പണ്ടച്ച തമ്പുരാനെ, ഇത് നിറഞ്ഞു ഇതാവൂല പരച്ച ഉപ്പാന്റെ. അതാ തള്ളല്ലേ? എക്ക എക്കയാ.
അല്ല.
ആ.
അച്ചക്ക.
ഇടക്കിടക്ക് ഇപ്പച്ചി ഉണ്ടാക്കി ഇടക്ക്. ആയില്ല, ഉപ്പിടണ്ടേ? ഇവിടെ ഉപ്പ് ഇനി ഇപ്പിടി. ആ, ഇത് സ്പൂൺ കൊണ്ടെടുക്ക്. ആ, ഇട്. അയ്യോ, ലേശം കൂടിയിട്ട്. ആ, ഫുള്ളിട്. ആ, ഓക്കെ. നീ പെച്ചിന്റെ വക. അണ്ടർസ്റ്റാൻഡ്? സുർക്ക പോയിച്ചല്ലോ ദോശ. ആയി.
ഉം.
ലേശം സുർക്ക.
മതി മതി.
ഞാൻ അരച്ചാളി. ആ, ഇല്ലടാ പൊട്ട. ഏ, ഇത് ഇതിന്റെ മൂടിയല്ലല്ലോ വരച്ച.
അല്ല, പാലും കുപ്പിന്റെ.
ചിന്ത ആ ഇല്ല, അറിഞ്ഞില്ലേ? ചമ്മന്തി ആക്ക. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ.
വെറുതെ ആ നടുത്ത് ഇങ്ങനെ വിരലുകൊണ്ട് തട്ടിയെടുത്താൽ മതി. ആ എനിക്ക് കുലുക്കിയെടുത്താലും മതി.
What is this?
അതാ പോത്തിട്ട്.
പോത്തർച്ചിയോ?
അല്ല.
ഇതെന്താ കറങ്ങണില്ലേ ജാറ്? കറങ്ങണില്ല.
എണീറ്റിക്കണ്.
ഇതതേമായിരിക്കനെ. ഇതെന്താ സംഭവിച്ചേ?
സംഭവിച്ചെന്താവോ? നിങ്ങളെ അരച്ച് എന്നെ ചീത്ത പറഞ്ഞാണ്ട് അരച്ചിട്ടേ ഇത് മുറിച്ചിടണ ആ സാധനേ.
ഇതാ
അത് ചമ്മന്തി സൂപ്പറാട്ടോ. വേര് കുറവാ. എന്നൊക്കെ
ഉം, വേണ്ട.
ഞാൻ ബ്ലേഡിൻ്റെ ഉള്ളിൽ കുടുക്കിയെടുക്കുക. അത് കടിച്ചാണ് തിന്നാ. അവിടെ വെച്ചാളി.
തേങ്ങ തട്ടാത്ത ഭാഗമുണ്ട്. മുളകൊന്നും അരിഞ്ഞിട്ടും കൂടിയില്ല. വെള്ളം കമ്മിയായിട്ടാ.
വെള്ളം കയറിട്ടോ. ഇനി സുർക്കയ്ക്കുക.
നസ്മില തിന്നാനായിട്ടില്ല പൊട്ട.
നിങ്ങൾ ഇനി ഇതിടണക്ക്
തേങ്ങ
മുളക്
തിരിച്ചൊന്നും വേണ്ട.
ഒന്ന് ഇതാക്കി വെക്കണം സൈഡക്ക്.
എന്തായാലും മതി
മതിയോ?
മതി. ഇപ്പൊ ഞാൻ മതി. ഇനി എനിക്ക് എരിയും
ഉപ്പ്. ഇത്.
എരിയുണ്ട് അത്. ഇപ്പൊ സാറേ മതി മതി, തൊടല്ലേ, പാത്രത്തിൽ തട്ടണം. കണ്ണുമ്മലും തേക്കരുത് കേട്ടോ. ഉം എന്താടി നാവണക്കണ്ട് വരച്ചാജി?
നോണേ.
ഉം ആ
ഉം. തൊള്ളേം തേനുറ്റിക്കല്ലിട്ടോ. ടിയോ
ആ ആ
ചെറിമുവോ? ആ.
അജി ചമ്മന്തി അരപ്പിച്ചാ പിന്നെ ഇച്ച് ദേഷ്യം ഇല്ലാക്കുക. ഓ എൻ്റെ ഒരു ചമ്മന്തി വീഡിയോ.
അപ്പൊ നിങ്ങളല്ലേ പള്ളിക്കോയപ്പിനോട് നിങ്ങൾ ചമ്മന്തി ഉണ്ടാക്കിയോളാ?
ആ ഞാനോട് ഓലക്കന്റെ മൂടുണ്ടാക്കാന്നാണ് ചമ്മന്തി.
ഉണ്ടാക്കണവർക്കുള്ള ലാഭം അതൊക്കെ മിച്ചം.
നക്കലോ
ഉം. ഇതാ നക്കാൻ വരുന്നുണ്ട് ചങ്ങായി. അതിപ്പോ ഞാൻ വിചാരിക്കണു ഞാനൊക്കെ രേങ്ങൊക്കെ തരുന്നതിന് മുമ്പ് എത്ര തിന്നുണ്ടാവുന്നു.
പോണ പച്ച പോണ.
ഈ വല്യാപ്പാനെ ഞാൻ ഇപ്പം ശരിയാക്കൂട്ടോ.
നോക്കട്ടെ, ഇനി എന്താ അതിൻ്റെ ഉള്ളിൽ തോണ്ടിരിക്കണേ?
ഉപ്പിണക്കിയ ചളി
കേക
കേക്കണ്ടേ? ഇത് ലൂസുണ്ടടി. ഇവിടെയല്ല കൂടെ.
ചോറുന്നണ്ടേ?
എന്തെങ്കിലും കൊണ്ടാ ഇന്നേ കുട്ടിയൊക്കെ മോളോ മുളക് തിന്നണ.
മിച്ചറല്ലത്, മിച്ചറല്ല.